ഹായ്, ഇസ്മി ജസീന. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറന്നു പോകുന്ന ഒരു ശക്തിയെക്കുറിച്ചാണ്. നമ്മുടെ മനസ്സ് ചെറുപ്പം മുതൽക്കേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല ചിന്തകൾ കൊണ്ടും അതുപോലെ വാക്കുകളൊക്കെ കൊണ്ട് നമ്മളൊരു പ്രോഗ്രാം ചെയ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും ഈ വാക്കുകൾ, ചിന്തകളൊക്കെ നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് നമുക്കൊരു സെൽഫ് കോൺസെപ്റ്റ് ഇല്ലേ, നമ്മളെക്കുറിച്ച് തന്നെയുള്ളൊരു ചിന്ത എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടൊക്കെ ഉണ്ടാകും. അങ്ങനെ നെഗറ്റീവായിട്ടാണ് നിങ്ങളെ മനസ്സെങ്കിൽ അത് മാറ്റാനായിട്ട് നമ്മളൊരു പോസിറ്റീവ് സെൽഫ് ടോക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളതാണ്. അതായത് നമ്മോടൊരു സുഹൃത്ത് പറയാണ്, നീ നല്ലവളല്ല, നീ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ രീതിയിൽ നിരന്തരം നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ നിരാശപ്പെടും, നമ്മൾ പ്രതീക്ഷയില്ലാത്തവളായിട്ട് മാറും, നമ്മളെ പവറൊക്കെ അവിടെ അങ്ങ് ഇല്ലാതാകുന്നതാണ് അല്ലേ. അതുപോലെ നേരെ തിരിച്ച് ഒരാൾ പറയാണ്, നീ നല്ലവളാണ്, നീ ചെയ്തത് ശരിയായി, നല്ല വാക്കുകളാണ്, അല്ലെങ്കിൽ നല്ല ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന സമയത്ത് തീർച്ചയായും നമ്മളൊരു സെൽഫ് കോൺഫിഡൻസ് അവിടെ വർദ്ധിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനസ്സ് മനസ്സിലാക്കാനായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാനായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു വ്യക്തിയും വരില്ല, അല്ലെങ്കിൽ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ സ്വയം തന്നെ നമ്മൾ മനസ്സ് വെക്കണമെന്നുള്ളതാണ്. അതിനായിട്ടാണ് ഈ ഒരു സെൽഫ് ടോക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളത് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് നെഗറ്റീവ് കേട്ടാലും നമ്മൾ തന്നെയാണ് ശരി, അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് ശരിയാണ് എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ പോസിറ്റീവ് സെൽഫ് ടോക്ക് നമ്മളൊരു സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കാനും അതുപോലെ തന്നെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫിൽ നിന്നൊരു മോചനവും അതുപോലെ ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാകാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതിനാൽ നമ്മെ ക്ഷയിപ്പിക്കുന്ന വാക്കുകളെ നമ്മൾ പാടെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകൾക്ക് കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുക. നമ്മൾ പോസിറ്റീവായിട്ട് സെൽഫ് ടോക്ക് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ നമ്മോട് തന്നെ നമ്മൾ സംഭാഷണം നടത്തുമ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾക്ക് ശക്തി ഉണ്ടാകും, അതിനേക്കാൾ ഏറെ ശക്തിയാണ് നമ്മൾ നമ്മോട് പറയുന്ന വാക്കുകൾക്ക് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ ഒരു പോസിറ്റീവ് സെൽഫ് ടോക്ക് ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് നമ്മുടെ ഒരു ജീവിതം നമ്മൾ തന്നെ രൂപപ്പെടുത്തുക. Thank you. Next വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.